അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അപ്സര, അതേപോലെ തന്നെ ശരണ്യ, നന്ദന ഇവർ മൂന്നുപേരും കൂടെ വന്ന് ബിഗ് ബോസിനോട് പറയുകയാണ്, ബിഗ് ബോസ് ഇന്നലെ ഞങ്ങൾ ടാസ്കിൽ നിന്നും ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാനേജ്മെൻറ്റിന്റെ ഡിമാൻഡുകളൊന്നും ഞങ്ങൾക്ക് അംഗീകരിച്ച് അവരുടെ കൂടെ പ്രവർത്തിച്ച് പോകാൻ ഞങ്ങൾക്ക് പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, അതേ ഇന്നലെ നടന്ന അതേ സെയിം ഇത് തന്നെയാണ്, ഗെയിം തന്നെയാണ് ഇന്നും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി എന്താണ് ചെയ്യുന്നത്? ഇത് ബിഗ് ബോസിന്റെ ഗെയിം തന്നെയാണോ? ഞങ്ങൾ ഇനിയും ബിഗ് ബോസ് നിർബന്ധമായും ഗെയിം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ആ മാനേജ്മെൻറ്റിന്റെ കൂടെ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലയെന്ന് അവർ പറയുന്നുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തരണമെന്ന് നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ നമ്മുടെ ശരണ്യയും നമ്മുടെ നന്ദനയൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഇവരുടെ കൂടെ ഇനി ഇങ്ങനെ പോകാൻ നമുക്ക് താല്പര്യമില്ല എന്നൊക്കെ അപ്സര പറയുന്നുണ്ട്.